രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയിൽ ആശയക്കുഴപ്പം. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിൽ തീരുമാനമായില്ല. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് ആശങ്ക.
രാഹുലിനെ പാർട്ടി അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് ഒരു വിഭാഗം പറയുന്നു. നേതാക്കൾ തമ്മിൽ ചർച്ചകൾ തുടരുകയാണ്. ആർ റോഷിവാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിവാൽ, ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ രാജി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നേതാക്കളടക്കം രാജി എന്ന് ഒറ്റക്കെട്ടായി ഒരു ആവശ്യത്തിലേക്ക്, ഒരു നിലപാടിലേക്ക് എത്തുമ്പോഴും പിന്നീട് എന്താണ് കോൺഗ്രസിൽ സംഭവിക്കുന്നത്?
റോഷ്നി, കോൺഗ്രസിനെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ലൈംഗികാരോപണങ്ങൾക്ക് വിധേയനായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏതായാലും കോൺഗ്രസ് നേതൃത്വം കൈവിടില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. രാഹുൽ എം എൽ എ പദത്തിൽ തുടരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതൃത്വം ഒടുവിൽ രാഹുൽ എം എൽ എ പദം രാജിവെക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ്. പക്ഷേ വലിയൊരു വിഭാഗം നേതാക്കൾ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്ന ആവശ്യവുമായി നിലപാടെടുത്ത് നിൽക്കുന്നുണ്ട്. രാഹുൽ എം എൽ എ പദത്തിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല എന്ന നിലപാടെടുത്ത് നിൽക്കുന്ന നേതാക്കളുണ്ട്. അതിൽ പ്രധാനികൾ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P A I C C പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, ഒപ്പം കെ മുരളീധരൻ, വി എം സുധീരൻ, ഉമാ തോമസ് അടക്കമുള്ളവരാണ്. അവർ പരസ്യ നിലപാട് സ്വീകരിച്ച നേതാക്കളാണ്. അതിനൊപ്പം തന്നെ കെ സി വേണുഗോപാൽ അടക്കം നിലപാടെടുക്കണമെന്ന അഭിപ്രായത്തിൽ നിൽക്കുന്നുണ്ട്. വനിതാ നേതാക്കൾ ഒന്നടങ്കം പരസ്യമായി തന്നെ രാഹുൽ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന നിലപാടുമായി നിൽക്കുമ്പോഴും കെ പി സി സി ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പത്തോടെ അവർ രാഹുലിന് സംരക്ഷണമൊരുക്കാനുള്ള നീക്കം നടത്തുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ തൽക്കാലം രാജിവെക്കേണ്ടതില്ല, രാഹുൽ തുടരട്ടെ, Rahul K P C C അംഗമാണ്, ആ പദവിയിലും രാഹുൽ തുടരട്ടെ. പേരിന് രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയതല്ലാതെ മറ്റു നടപടികളില്ല. ദിവസങ്ങൾ കഴിയുന്നു. രാഹുൽ വാർത്താ സമ്മേളനം നടത്തി സാക്ഷി ഈ ഇരകളായവർക്ക് ഭീഷണി തോന്നുന്ന രീതിയിൽ നിങ്ങളുടെ അടക്കം ഈ ചാറ്റ് ഹിസ്റ്ററി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ടും കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ കവചമൊരുക്കുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്.
ഓക്കെ റോഷിവാൽ, തുടരണം. അതേസമയം തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താൻ ഇതുവരെ നേതൃത്വത്തിനായിട്ടില്ല. മുഖം രക്ഷിക്കാൻ വനിതയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാണ്.
ആർ വി സ്നേഹയും അരിതാ ബാബുവുമാണ് പരിഗണനയിലുള്ളത്. അബിൻ വർക്കിയെ സ്വാഭാവിക നീതി നൽകി അധ്യക്ഷനാക്കണമെന്ന സമ്മർദ്ദവും ശക്തമാണ്. ആർ റോഷിപാൽ തുടരുന്നുണ്ട്. സത്യത്തിൽ ഒരു നാഥനില്ലാ കളരി പോലെ ആയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് എന്ന് വേണമെങ്കിൽ പറയാം. ആരായിരിക്കും അടുത്ത ആ ഒരു സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാൻ സാധ്യത മുൻതൂക്കമുള്ളത്?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകൾ തുടരുകയാണ്. ആ കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. കാരണം സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഒന്നിൽ കൂടുതൽ ആളുകളുടെ പേരുകൾ നേതാക്കൾ നിർദ്ദേശിച്ചതോടെയാണ് ഇങ്ങനെ ഒരു ആശയക്കുഴപ്പമുണ്ടായത്. അതിൽ അബിൻ വർക്കിയുണ്ട്, കെ എം അഭിജിത്തുണ്ട്, അതുപോലെ തന്നെ J S Akhil, O J Jenish Kumar, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ പേരുടെ പേരുകൾ, ബിനു ചുള്ളിയിലടക്കമുള്ള പലരുടെയും പേരുകൾ ഉയരുന്നുണ്ട്. അതിൽ അവസാന ഘട്ടത്തിൽ അബിൻ വർക്കിയോ കെ എം അഭിജിത്തോ ഇതിൽ രണ്ടുപേരിൽ ഒരാൾ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുമെന്ന കണക്കുകൂട്ടലാണ് ഉള്ളത്. അതിനപ്പുറത്തേക്ക് വനിതാ നേതാക്കളെ അധ്യക്ഷ പദവിയിൽ കൊണ്ടുവന്ന് മുഖം രക്ഷിക്കണമെന്ന അഭിപ്രായവും ശക്തമാണ്. അങ്ങനെയെങ്കിൽ ഹരിതാ ബാബു ഉണ്ട്, ഒപ്പം ആർ വി സ്നേഹയുണ്ട്, അങ്ങനെയുള്ള വനിതാ നേതാക്കളൊക്കെ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തെ എതിർക്കുന്നവരെ ആരെയും അധ്യക്ഷ പദവിയിലേക്ക് അംഗീകരിക്കില്ലെന്ന നിലപാട് രാഹുൽ പക്ഷം ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ എതിർത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സംഘടനയുടെ പ്രവർത്തനം ആകെ നിശ്ചലമാണ്. സംഘടനയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പ് പോലും അടച്ചുപൂട്ടേണ്ട സാഹചര്യമാണ്. വലിയ പൊട്ടിത്തെറിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഈ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസിലും ഉണ്ടാകുന്നത്. ഏതായാലും ഇപ്പോഴും ആ കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനത്തിലേക്ക് എത്താൻ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. ഇന്നും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരും.
ശരി, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.